Hi all of you, welcome back to a new video. നമ്മൾ കുറേ ആയില്ലേ കാണാത്തത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എം കോമിന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് സെമ്മിന് പഠിക്കാനുള്ള ഒരു പേപ്പറാണ്. ആ പേപ്പറിൻ്റെ പേര് എന്ന് പറയുന്നത് എന്താണ്? E business and cyber law എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ electronic business and cyber law എന്ന് പറഞ്ഞ പേപ്പറാണ് എന്ത് ചെയ്യുന്നത് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് മൊത്തം നാല് ബ്ലോക്കുകളായിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഓരോ ബ്ലോക്ക് വൈസ് ബ്ലോക്ക് വൈസ് എന്ത് ചെയ്യാം, നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കേട്ട് പരിചിതമായിട്ടുള്ള ടേം തന്നെയാണ്. എൻറ്റയർലി എന്താണ്, ഒരു തിയറി പേപ്പറാണ് electronic business and cyber law എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? കാരണം ഇന്നത്തെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ എന്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു സെനാരിയോ എന്ന് പറയുന്നത് എന്താണ്, കൂടുതലും ടെക്നോളജി ബേസ്ഡ് ആണ് അല്ലേ? അപ്പോൾ technology have a high and most important thing in your life in today's world അല്ലേ? അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ടെക്നോളജിക്ക് ഉള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത് എന്താണ്, അത്രയും വലുതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ നമ്മളിപ്പോൾ ലൈഫിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എന്താണ് ടെക്നോളജി ബേസ്ഡ് ആണെന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അല്ലേ? ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പോകുന്ന മെത്തേഡ്സ് എങ്ങനെയാണ്, ത്രൂ ഓൺലൈൻ ആണ്. അപ്പോൾ I am using this an iPad here and I and using this pen for taking your classes and writing things അല്ലേ? മുന്നേ എങ്ങനെയായിരുന്നു അത്, ബോർഡിൽ നമ്മൾ എഴുതിയായിരുന്നു ക്ലാസ് എടുത്തിരുന്നത്. പിന്നെ എന്ത് ചെയ്തു, അങ്ങനെ എവല്യൂഷൻ ആണ് അല്ലേ? ടെക്നോളജിയിലൂടെ എന്താണ് ഇങ്ങനെ എവോൾവ് ചെയ്ത് എവോൾവ് ചെയ്ത് വരികയാണ്. അപ്പോൾ നമ്മൾ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും എങ്ങനെയാണ് ടെക്നോളജിക്ക് അതിൻ്റെതായൊരു സ്ഥാനമുണ്ട്. ഇപ്പോൾ ടെക്നോളജിയിലൂടെ വിവിധ മേഖലകൾ, അപ്പോൾ അത് ബിസിനസ് ആണെങ്കിലും ടീച്ചിങ് ആണെങ്കിലും നമ്മളിപ്പോൾ എന്താ പറയുക, അത് മെഡിക്കൽ ഫീൽഡ് ആണെങ്കിലും what ever the field, ഇപ്പോൾ ഗവൺമെൻറ് ഫീൽഡ് ആണെങ്കിലും അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ടെക്നോളജി എന്ന് പറയുന്ന ഒരു സ്ഥാനം അല്ലെങ്കിൽ ടെക്നോളജിക്ക് ഇത്തരം മേഖലകളിലുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത് എന്താണ്, വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് എന്ത് നമുക്ക് പറയാൻ പറ്റും. കാരണം അതിൻ്റെ ഒരു എവല്യൂഷനാണ്. അപ്പോൾ നമ്മളിങ്ങനെ പുതിയതെന്ത് പുതിയതെന്ത് ഇങ്ങനെ കണ്ടെത്തി കണ്ടെത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിസിനസ്സിൽ ടെക്നോളജിക്ക് എന്തുണ്ട്, വളരെ വലിയൊരു സ്ഥാനമുണ്ട്. അപ്പോൾ ബിസിനസ്സിൽ നമ്മൾ ടെക്നോളജി അപ്ലൈ ചെയ്യുന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് എന്ത്, ഇലക്ട്രോണിക് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇലക്ട്രോണിക് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതെന്ത് ചെയ്യാൻ പറ്റും, ആലോചിച്ചെടുക്കാൻ പറ്റും അല്ലേ? എന്താണ് ഇലക്ട്രോണിക് ബിസിനസ്? ആ ഇലക്ട്രോണിക് ബിസിനസ് എന്താണ്? അപ്പോൾ can doing business through electronically എന്ന് എന്ത് ചെയ്യാം നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാം. അപ്പോൾ ഇലക്ട്രോണിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ട്, there is a technology, there is എന്താണ് ടെക്നോളജി. നമ്മളിപ്പോൾ ഇലക്ട്രോണിക്കലി കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, there is a technology based business എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ സാധനങ്ങൾ കടയിൽ പോയിട്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഫിസിക്കൽ ഷോപ്പിൽ പോയിട്ട് നേരിട്ട് വാങ്ങിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, we can use our mobile phones and pick orders അല്ലേ, select items and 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 execute orders എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ എന്താണ്, ഇപ്പോൾ പല കേസിലുണ്ട്, ഇപ്പോൾ ആമസോൺ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും പിന്നെന്താ പറയുക ഷോപ്പ് ആണെങ്കിലും ഇപ്പോൾ അജിയോ ആണെങ്കിലും എന്താണ് ഇന്ത്യയിൽ ഒരുപാട് എന്തുണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പോൾ വേൾഡിൽ തന്നെ എന്തുണ്ട് ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. നമുക്ക് എന്താണ് ഒരു വിരൽ തുമ്പിൽ നമ്മളൊരു ഓർഡർ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, സാധനങ്ങൾ വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മളിപ്പോൾ ഗൂഗിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ബിസിനസ്സിൻ്റെ വെബ്സൈറ്റൊക്കെ അവൈലബിൾ ആണ്. ബിസിനസ് ഏത് തരത്തിലാണ്, ബിസിനസ്സിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, എനിക്ക് എന്ത് ചെയ്താൽ മതി, ഇപ്പോൾ എൻ്റെ കമ്പനിയിലേക്ക് റോ മെറ്റീരിയൽസ് വേണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കൈൻഡ് ഓഫ് ഒരു കൈൻഡ് ഓഫ് എന്താണ് ടെക്സ്റ്റൈൽ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പിന് അതിൻ്റെ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ബൾക്കായിട്ട് എനിക്ക് എടുക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, എനിക്ക് നേരിട്ട് ഹോൾസെയിലർ കണ്ടുപോയിട്ട് എന്ത് ചെയ്യണ്ട, എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്ത് ചെയ്താൽ മതി, ഹോൾസെയിലർക്ക് ഒരു ഓൺലൈൻ മെസ്സേജ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ഇമെയിൽ അയച്ചാൽ മതി. I want this പിന്നെ എമൗണ്ട് ഓഫ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ this unit of product I want എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്താണ് ഒരു വളരെ നിമിഷങ്ങൾക്കകം എന്ത് ചെയ്യും, ഇലക്ട്രോണിക്കലി ഞാൻ എന്ത് ചെയ്തു, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യും, അവർ ഓർഡർ അവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ടേക്ക് എത്തിച്ചു തരുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ബിസിനസ്സിന് എന്തുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം എന്തുണ്ട്, ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ബിസിനസ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊരു പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ വേറൊരു പാർട്ടാണെന്ത്, സൈബർ ലോ എന്ന് പറയുന്നത്. ഓക്കെ, കാരണം ഈ ഇലക്ട്രോണിക് ബിസിനസ് ഒക്കെ ചെയ്യുന്ന എന്താണ്, ടെക്നോളജി പ്ലസ് അതിൻ്റെ കൂടെ ഒരു സാധനം കൂടിയുണ്ട്. എന്താണ് അത്? ഇന്റർനെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ ടെക്നോളജി പ്ലസ് ഇന്റർനെറ്റിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇന്ന് നമ്മൾ ഇലക്ട്രോണിക്കലി കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ? ഈ ബിസിനസ് ഒക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റ പറ്റില്ല, നമുക്കത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്റർനെറ്റിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം പ്രൈവസി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്റർനെറ്റിൽ നിന്ന് ഒരുപാട് ഡാറ്റാസ് എന്താണ് അവൈലബിൾ ആണ്. കാരണം നമ്മൾ ഒരു നമ്മളൊരു ഒരു എന്താ പറയുക മൊബൈൽ ഫോൺ എടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ബ്രൗസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ ഡാറ്റ ഓട്ടോമാറ്റിക്കലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരം ഓൺലൈൻ സ്റ്റോറേജ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ക്ലൗഡ് പ്ലാ പ്ലാറ്റ്ഫോമിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട് എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ക്ലൗഡ് പോലെയുള്ള ഓൺലൈൻ സെർച്ച് എഞ്ചിൻസിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡാറ്റാസ് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രൈവസി എന്ന് പറഞ്ഞാൽ എന്താണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മളുടെ സ്വകാര്യത എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് ഒരുപാട് ഇൻഫോർമേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഇൻഫോർമേഷൻസ് വേറൊരാൾ എന്ത് ചെയ്യാൻ പാടില്ല, അനാവശ്യമായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന് നമ്മൾ ഇലക്ട്രോണിക്കലി നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഞാനിപ്പം എൻ്റെ കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഒരു കൺസ്യൂമർ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൺസ്യൂമറുടെ ഡാറ്റാസ് എൻ്റെ കമ്പനിയുടെ വെബ്സൈറ്റിൽ ഉണ്ടാവും. ആ ഡാറ്റാസ് സെക്യൂർഡ് ആക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? എനിക്കാണ്. കാരണം ഞാനാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ബിസിനസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യണം, ഒരുപാട് നിയമങ്ങളുണ്ട്. അപ്പോൾ സൈബർ ലോ എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, ഇന്റർനെറ്റ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു സൈബർ വേൾഡിൽ നമ്മൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ നിയമങ്ങളാണ് പാലിക്കേണ്ടത്. അങ്ങനെ I T act ഒക്കെ ഉണ്ട്, ഇൻഫോർമേഷൻ ടെക്നോളജി ആക്ട് എന്നൊക്കെ പറഞ്ഞ് ടൂ തൗസൻഡ് ആക്ട് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ പാലിച്ചിരിക്കണം അല്ലേ? അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ നിയമങ്ങളാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഈ ഒരു സൈബർ മേഖലയിൽ അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ഇന്റർനെറ്റ് മേഖലകളിൽ നമ്മൾ ഏതൊക്കെ പിന്നെന്താണ് ബിസിനസ് ലോസ് അല്ലെങ്കിൽ സൈബർ ലോസ് ആണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു പേപ്പറിൽ എന്ത് ചെയ്യും, പഠിക്കുന്നതാണ്. അപ്പം അങ്ങനെ electronic business and cyber law എന്ന് പറഞ്ഞ രണ്ട് സെക്ഷനായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു പേപ്പറിനെ ഡിവൈഡ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ബ്ലോക്ക് വൈസ് ഓരോ ചാപ്റ്റർ വൈസ് എന്ത് ചെയ്യാം, വളരെ നീറ്റായിട്ട് എന്ത് ചെയ്യാം, പഠിച്ചു പോവാം. നമുക്ക് ഇത് പഠിക്കുന്നത് എന്താണ്, ഫുൾ തിയറിയാണ്. ഇപ്പോൾ തിയറി നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, don't be a by heart approach. ഒരു ബൈ ഹാർട്ട് അപ്രോച്ച് അല്ല, അതിലുപരിയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ തിയറിയെ നമ്മൾ ബൈ പോയിന്റ് ബൈ പോയിന്റ്, അതുപോലെ തന്നെ ബൈ പ്രാക്ടിക്കൽ സെനാരിയോ, നമ്മൾ ബൈ എക്സാമ്പിൾ, നമ്മൾ എന്താണ് എക്സാമ്പിൾ വൈസ് ആയിട്ടും പോയിന്റ് വൈസ് ആയിട്ടൊക്കെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അല്ലാണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഒരു kind of by heart approach ചെയ്യാൻ പാടില്ല. ടെക്സ്റ്റുകളെ പോലെ തന്നെ നിങ്ങളത് പഠിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പി പി ടി തയ്യാറാക്കിയത് എങ്ങനെയാണ്, കുറച്ചുകൂടി ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് വളരെയധികം എന്ത് ചെയ്യാൻ പറ്റും, ഹെൽപ്ഫുൾ ആയിരിക്കും അത്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു electronic business and cyber law എന്ന് പറഞ്ഞ ഈ ഒരു മൊത്തം ബ്ലോക്കിൻ്റെ, ഇപ്പോൾ ഈ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് ഈ ബിസിനസ് ആൻഡ് സൈബർ ലോ എന്ന് പറഞ്ഞ ബ്ലോക്ക് തന്നെയാണ്. അപ്പോൾ പേപ്പറിൻ്റെ പേര് തന്നെയാണ് ഈ ബ്ലോക്കിനുള്ളത്. അപ്പോൾ ഈ ബ്ലോക്കിൽ നമുക്ക് മൊത്തം മൂന്ന് ചാപ്റ്റേഴ്സ് ആണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓരോ ചാപ്റ്റർ വൈസ് ചാപ്റ്റർ വൈസ് എന്ത് ചെയ്യുന്നു ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ആനിമേഷൻ വീഡിയോ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ രൂപരേഖ ചെയ്തിട്ടുണ്ട്. I mean ഒരു കൈൻഡ് ഓഫ് വീഡിയോ എന്ത് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്ലോക്ക് കഴിയുന്നതോട് കൂടി, അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റേഴ്സ് കഴിയുന്നതോട് കൂടിയിട്ട് after that we can see the video. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ബ്ലോക്കും ഈ വീഡിയോ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടന്റ്സ് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ unit number one electronic business എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ബ്ലോക്ക് നമ്പർ എന്തായിരുന്നു, ആ e business and cyber law. അതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആ ഫസ്റ്റ് യൂണിറ്റിന്റെ പേരെന്താണ്, ആ ഇ ബിസിനസ് എന്നുള്ളതാണ്. That is called electronic business എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എന്താണ് ഇലക്ട്രോണിക് ബിസിനസ് അല്ലേ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പാരഗ്രാഫായിട്ട് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ ഒരുപാട് ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചെടുക്കേണ്ടതെന്നുള്ളത് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യണം, കോൺസെപ്റ്റ് പഠിക്കണം. ഇലക്ട്രോണിക് ബിസിനസ് എന്താണ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് കൊമേഴ്സ് എന്താണ് അല്ലേ. കൊമേഴ്സ് മീൻസ് എന്താണ്, ഇൻക്ലൂഡ്സ് ബിസിനസ് എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും, വാണിജ്യം എന്ന് പറയും. അതിൽ പിന്നെ ബിസിനസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക മാർക്കറ്റിംഗ് ഉണ്ട്, സെയിൽസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ ഇലക്ട്രോണിക്കലി എങ്ങനെയാണ് നോക്കി കാണുന്നത്. പിന്നെന്താണ്, identify how business structures transform the digital age എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ എങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ ഡിജിറ്റൽ ഏജിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുന്നത് എങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബിസിനസ് മോഡൽസ് ഏതൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ എന്താണ് ട്രഡീഷണൽ ആൻഡ് ഡിജിറ്റൽ കൊമേഴ്സ് സിസ്റ്റത്തിൻ്റെ ഡിഫറൻസ് എന്തൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് analyse the role of I C T and internet economy in e business. നമ്മളിപ്പോൾ ഇൻഫോർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ റോൾ എന്തൊക്കെയാണ്. അപ്പം അങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു പേപ്പറിൽ എന്ത് ചെയ്യുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് കീ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്താണ്, ഇപ്പോൾ എന്താണ് ഇലക്ട്രോണിക് ബിസിനസ്സിൽ എന്ത് ചെയ്യണം നമ്മൾ പഠിക്കണം. അപ്പോൾ ഇലക്ട്രോണിക് ബിസിനസ് എന്താണ്, it refers to it refers to conducting business process. അപ്പോൾ നമ്മൾ നോർമലി എങ്ങനെയാണോ ബിസിനസ് കണ്ടക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരു ബിസിനസ് കണ്ടക്ട് ചെയ്യുക അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്.
On the internet. അതാണ് ഇലക്ട്രോണിക് ബിസിനസ്. പക്ഷെ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ പല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ബിസിനസ് ചെയ്യുന്നുണ്ട്, അല്ലേ? നമുക്ക് എങ്ങനെ ബിസിനസ് ചെയ്യാം? ഫിസിക്കലായിട്ട് ബിസിനസ് ചെയ്യാം. നമുക്ക് ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ എന്ത് ചെയ്തു? ഒരു ഷോപ്പ് ഇട്ടു, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഞാൻ എന്ത് ചെയ്തു? ഓപ്പൺ ചെയ്തു. അത് ഫിസിക്കലാണ്. പക്ഷേ ആ ബിസിനസ്സിൽ ഞാൻ ഇന്റർനെറ്റ് എന്ന് പറഞ്ഞ ഒരു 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 സം കൈൻഡ് ഓഫ് തിങ് ഞാൻ അവിടെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? അതിന് നമുക്ക് ഇലക്ട്രോണിക് ബിസിനസ് എന്ന് എന്ത് ചെയ്യാം? നമുക്ക് പറയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ഷോപ്പ് എന്ത് ചെയ്തു? ഓപ്പൺ ചെയ്തു. ആ ഷോപ്പിന് ഞാനൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷോപ്പിൽ നേരിട്ട് വന്ന് സാധനങ്ങൾ മേടിക്കാൻ പറ്റാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ഷോപ്പിൻ്റെ വെബ്സൈറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അപ്പോൾ അവിടെ വെബ്സൈറ്റ് ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുണ്ട് അവിടെ? I am using my internet, അല്ലേ? ഇന്റർനെറ്റില്ലാണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്കൊരു വെബ്സൈറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. So so it can be called as എന്താണ് നമുക്ക് എന്താണ് ഇന്റർനെറ്റ് നമ്മൾ ബിസിനസ് കണ്ടക്ട് ചെയ്യുന്നതിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? അവിടെ ഇലക്ട്രോണിക് ബിസിനസ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ബൈ യൂസിങ് ഇന്റർനെറ്റ്, സിമ്പിൾ ഡെഫിനേഷൻ ആണ്. ഇപ്പോൾ ഇന്റർനെറ്റ് എന്ത് ചെയ്യുക? നമ്മൾ ബിസിനസ് പ്രാക്ടീസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ internet plus business practice is equal to electronic business എന്ത് ചെയ്യാം? നമുക്ക് പറയാൻ പറ്റും. It goes beyond simple online transaction. It includes എന്താണ്? Supply chain management, customer relationship management and other enterprise functions. Okay, അപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമല്ല, അപ്പോൾ ഞാനിപ്പോൾ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു, അവിടെ അതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? എൻ്റെ ബിസിനസ്സിലെ പിന്നെ കൺസ്യൂമേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? ഓൺലൈനായിട്ട് എൻ്റെ ബിസിനസ്സിലെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, അത് മാത്രമല്ല എന്ത് ഇലക്ട്രോണിക് ബിസിനസ് എന്ന് പറയുന്നത്. ഇപ്പം ഞാനിപ്പോൾ ബിസിനസ് ചെയ്യുന്നത് എൻറ്റയർലി എങ്ങനെയായിരിക്കണം? ഇന്റർനെറ്റ് വെച്ചാണെങ്കിൽ നമുക്ക് അതും കൂടി എന്ത് ചെയ്യാം? ഇലക്ട്രോണിക് ബിസിനസ്സിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസിൻ്റെ ഓർഡേഴ്സ് കൊടുക്കുന്നത് എങ്ങനെയാണ്? ത്രൂ ഓൺലൈൻ സൈറ്റ് വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ്? പിന്നെ അതുപോലെ തന്നെ എൻ്റെ കസ്റ്റമേഴ്സുമായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പ്, ഞാനിപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യുന്നുണ്ട്? കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇമെയിൽ വഴി കസ്റ്റമേഴ്സും അതുപോലെ തന്നെ എൻ്റെ ബിസിനസ്സുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് പറയാം നമുക്ക്? It's A kind of എന്താണ്? It's a kind of online communication, അല്ലേ? ത്രൂ ഇന്റർനെറ്റ് എന്ന് പറയാം. അപ്പം അങ്ങനെ എൻ്റെ വിവിധ കാര്യങ്ങൾ, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ത്രൂ ഇന്റർനെറ്റ് വഴിയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം അതിനെ? That is called as electronic business. അതിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? ഇലക്ട്രോണിക് ബിസിനസ് എന്ത് ചെയ്യാം? നമുക്ക് അതിനെ വിളിക്കാൻ പറ്റും. Okay, so it's simple. Then e commerce, electronic commerce എന്ന് പറഞ്ഞാൽ എന്താണ്? It is online transaction ആണത് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും, അല്ലേ? ഇ കൊമേഴ്സ് എന്താണ്? നമ്മളിപ്പോൾ ട്രാൻസാക്ഷൻ ആണ്, അല്ലേ? വാണിജ്യം എന്താണ്? ഇടപാടുകൾ എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. ട്രാൻസാക്ഷൻ ആണ് എന്ത്? കൊമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കൊമേഴ്സ് നമ്മളെങ്ങനെയാണ്? That is online transactions ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്? ത്രൂ ഓൺലൈനിലൂടെ എന്ത് ചെയ്യുക? കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എന്ത് നമ്മൾ ഈ കൊമേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ it includes പല രീതിയിലുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ബിസിനസ്സിൻ്റെ റോ മെറ്റീരിയൽ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? വേറൊരു കമ്പനിക്ക് ഓർഡർ കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഞാൻ ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്? എനിക്ക് വേണമെങ്കിൽ നേരിട്ട് കമ്പനിയിൽ ചെന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഓർഡർ പിടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാനൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു? ആ കമ്പനിയുടെ മെയിലിലേക്ക് ഞാൻ എന്ത് ചെയ്യാണ്? ഒരു മെസ്സേജ് അയക്കുകയാണ്, ഒരു കണ്ടന്റ് അയക്കുകയാണ്. I want this kind of orders for my business എന്നുള്ളത് ഞാനൊരു കണ്ടന്റ് അയക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും അതിനെ?
It is called as business to business ആണ്. അപ്പോൾ അവർ അവരുടെ ബിസിനസ് എന്താണ്? റോ മെറ്റീരിയൽ കൊടുക്കുന്നതാണ്. എൻ്റെ ബിസിനസ് എന്താണ്? ആ റോ മെറ്റീരിയൽ വെച്ചിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്? അത് കൺസ്യൂമേഴ്സിന് എത്തിക്കുന്നതാണ്. So it is called as B to B transaction. Then B to C എന്താണ്? നിങ്ങൾക്ക് പറയാൻ പറ്റും. സി മീൻസ് കൺസ്യൂമേഴ്സ് ആണ്. അപ്പോൾ ഒരു ബിസിനസ്സും ഒരു കൺസ്യൂമറും തമ്മിലുള്ള ഇടപാട് ഓൺലൈൻ വഴിയാണെങ്കിൽ, ത്രൂ ഇന്റർനെറ്റ് വഴിയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അതിന് ഇ കൊമേഴ്സ് എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ കൺസ്യൂമേഴ്സ് ടു കൺസ്യൂമേഴ്സ്, ഒരു കൺസ്യൂമർ വേറെ കൺസ്യൂമർ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്, അത് ഓൺലൈൻ വഴിയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അതിനെയും നമുക്ക് it's a part of e commerce എന്ന് എന്ത് ചെയ്യാം? നമുക്ക് പറയാൻ പറ്റും. Okay, it is a part of e business. അപ്പോൾ എന്താണ് ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ? എന്താണ്? ഈ ബിസിനസിന്റെ ഒരു ഭാഗമാണെന്ന് എന്ത് ചെയ്യാം? നമുക്ക് പറയാൻ പറ്റും. E commerce is a part of എന്താണ്? ഇ ബിസിനസ് എന്ന് എന്ത് ചെയ്യാം? നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു രണ്ട് കോൺസെപ്റ്റ്. അപ്പോൾ ഈ ബിസിനസ് എന്താണെന്നറിയാം, അതുപോലെ തന്നെ ഇ കൊമേഴ്സ് എന്താണെന്ന് എന്ത് ചെയ്തു നമ്മൾ ഇവിടെ കറക്റ്റായിട്ട് എന്ത് ചെയ്തു പഠിച്ചു അല്ലേ?
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.